ജീവൻ തന്ന ദൈവത്തിന് ജീവനെടുക്കാൻ അവകാശമുള്ളൂ. ഭ്രൂണഹത്യ, ഗർഭഛിദ്രം നടത്തുന്ന കുടുംബങ്ങൾ ശപിക്കപ്പെട്ട കുടുംബങ്ങളാണ്. അതുകൊണ്ടാണ് സഭകൾ പറയും, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഭർത്താവും വഴങ്ങുന്ന ഭാര്യയും നടത്തുന്ന ഡോക്ടറും സഹായിക്കുന്ന നേഴ്സും ദൈവത്തിനു മുമ്പാകെ കൊലപാതകത്തിന് ചോദ്യം ചെയ്യപ്പെടും. ജീവിക്കുന്ന മക്കളുടെ മേൽ ഒരു ശാപത്തിൻ്റെ വാൾ എന്നും തൂങ്ങിക്കിടക്കും. എത്ര കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റുമോ അത്രയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം. സമ്പത്തുള്ളവരും നോക്കാൻ കഴിവുള്ളവരും മക്കൾക്ക് ജന്മം കൊടുക്കണം. എൻ്റെ സമ്പത്ത് പോകാതിരിക്കാൻ, സൗകര്യം കുറയാതിരിക്കാൻ സന്താന നിയന്ത്രണം കൃത്രിമ മാർഗത്തിലൂടെ നടത്തരുത്. ദൈവം അനുവദിക്കുന്ന കുഞ്ഞുങ്ങളെ വളർത്തണം. കൂടുതൽ മക്കളെ നോക്കുന്ന മാതാപിതാക്കൾക്ക് അതിൻ്റെ കൂടുതൽ അനുഗ്രഹവുമുണ്ട്. തന്നെയുമല്ല, ഈ രണ്ടെണ്ണം കൊണ്ട് മതിയെന്നൊന്നും തീരുമാനിക്കരുത്. രണ്ടിൽ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് മിടുക്കന്മാരും മിടുക്കിയും. മദർ തെരേസ നാലാമത്തേത്, തെണ്ടുൽക്കർ അഞ്ചാമത്തെ മോന, അബ്ദുൽ കലാം ഏഴാമത്തേതാ, ടാഗോർ 14-ാമത്തേതാണ്. ഒന്നോ രണ്ടോ ഉള്ളെങ്കിൽ ഒരു കിഴങ്ങൻ, ഒരു കടിഞ്ഞു പൊട്ടൻ, അങ്ങനെ തീർന്നു പോകും. ജന്മം കൊടുക്കുന്ന കാലം മുതൽ ശ്രദ്ധിച്ചാലേ നല്ല മക്കളെ കുടുംബത്തിൽ കിട്ടൂ. ഇടിമുഴക്കവും ഇടിമിന്നലും കേട്ട് ഒരു ഗർഭിണി ഞെട്ടിയാൽ പ്രസവിക്കുന്ന കുഞ്ഞ് പെട്ടെന്ന് ഞെട്ടും, പെട്ടെന്ന് ഞടുങ്ങും. അഹമ്മദാബാദിൽ ഒരു സ്ത്രീ പ്രസവിച്ച 3 പെൺകുഞ്ഞുങ്ങൾക്കും കണ്ണിന് കാഴ്ച മങ്ങുന്നു. നോക്കുമ്പോൾ അമിതമായി മൂക്കിപ്പൊടി ഈ സ്ത്രീ വലിക്കുമായിരുന്നു. ആ മൂക്കിപ്പൊടി വലിച്ചതാണ് കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തിയെ ഇന്ന് മങ്ങി മങ്ങി കൊണ്ടുവരുന്ന അവസ്ഥ. നിങ്ങളുടെ ഒരു മോൻ 8 വയസ്സുകാരൻ പാത്രം തകർക്കുന്നു, കസേര ഒടിക്കുന്നു, എല്ലാം കുത്തി പറിക്കുന്നു, എല്ലാം വെട്ടി നിരത്തുന്നു. തീങ്കുത്താന്നും പറഞ്ഞ് ആ മോനെ പിടിച്ച് തല്ലരുത്. അവനായിരിക്കും പ്രായപൂർത്തിയാകുമ്പോൾ അമരവിള നെയ്യാറ്റിൻകര പ്രദേശത്ത് സമർത്ഥനായ ഒരു JCB ഡ്രൈവറാകാനുള്ള സാധ്യത കുഞ്ഞുനാൾ മുതലേ അവൻ കാണിച്ചു തുടങ്ങുന്നു. ചില കുഞ്ഞുങ്ങൾ ഈർക്കിൽ കയ്യിലെടുത്ത് പഠിക്കാവട പഠിക്കാവട പഠിക്കാവട, സാറാകാൻ സാധ്യത, ടീച്ചറാകാൻ സാധ്യത. ചിലർ പ്ലാസ്റ്റിക് നൂല് ചെവി വെച്ച് മറ്റേ ഏറ്റവും കൂട്ടുകാരൻ നെഞ്ചത്ത് വിട്ടിട്ട് ശ്വാസം മുറുക്കി വിടറ, അയച്ചു വിടറ, നീട്ടി വിടറ, കുറുക്കി വിടറ, ഡോക്ടറാകാൻ സാധ്യത. നമ്മുടെയൊക്കെ മക്കൾ നാളെ ആരായിത്തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ട് താരാട്ട് പാടും. എന്താണ് താരാട്ട്? രാരാരോ രാരീ രാരോ. നമ്മളോർക്കും കേൾക്കാൻ രസമുള്ള ലല്ലവി പല്ലവി ഈരടി അമ്മ വെറുതെ പാടുകയല്ല. ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ടാട്ടിക്കൊണ്ട് ദൈവത്തിന് മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാണ് താരാട്ട്. എന്താണ് ചോദ്യം? എൻ്റെ ദൈവമായ കർത്താവേ, തൊട്ടി കിടക്കുന്ന ഈ സാധനം ആരാരോ? ഇത് ശിവരശനാണോ, ബില്ലാദനാണോ, വീരപ്പനാണോ, സദ്ദാം ഹുസൈനാണോ? ഇതാരാരോ? ഒരു പിടിയുമില്ല. ഇത് മദർ തെരേസയാണോ, മഹാത്മാഗാന്ധിയാണോ? ഇതാരീരാരോ? ഒരു പിടിയുമില്ല. ആക്കി തീർക്കുന്നവൻ ദൈവമാണ്. ദൈവകരങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കുക. ഈ കുഞ്ഞുങ്ങൾക്ക് കൊല്ലരുതെന്ന് പറയുമ്പോൾ 3 വിദ്യാഭ്യാസം കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട 3 വിദ്യാഭ്യാസങ്ങൾ. ഒന്ന്, ഭൗതിക വിദ്യാഭ്യാസം. എന്താ ഭൗതിക വിദ്യാഭ്യാസം? എത്രമാത്രം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും പഠിപ്പിക്കണം. എത്രമാത്രം പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അത് നിങ്ങൾ ചെയ്യുമെന്നറിയാം. ഒപ്പം ചില കാര്യങ്ങൾ നിയന്ത്രിക്കണം. എപ്പോഴും മൊബൈൽ ഫോൺ കളിക്കാൻ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കരുത്. എപ്പോഴും കാർട്ടൂൺ കാണാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കരുത്. കൊച്ചു ടി വിയും മറ്റും കണ്ടുകൊണ്ടിരുന്നാൽ അമനമുള്ള പ്രദേശത്ത് ഇഷ്ടം പോലെ കുറേ നാൾ കഴിഞ്ഞ് ധ്യാനിപ്പിക്കുമ്പം മന്ദബുദ്ധികൾ ഇങ്ങനെ നിരന്നിരിക്കും. അങ്ങനെയാകാൻ ഇടയാകരുത്. കുറേ കാണിക്കണം, അരുത്. പിള്ളേർ കരയട്ടെ, പൊട്ട പിള്ളേർക്ക് വിവരമില്ല, കരയും. അറിവുള്ള കാരണവന്മാർക്ക് ഗൗരവം വേണം. വിളയാൻ അനുവദിക്കരുത്. ചില സമയത്ത് ചില ഫോണും മറ്റും വരും. ഫോൺ വരുമ്പോൾ ഞാൻ എടുക്കുമ്പോഴാ തള്ളമാർ, സോറി ഫാദർ, മോൻ കളിച്ചപ്പം അറിയാതെ കോളായി പോയതാ. ചില ഫോണുമുണ്ട്, തോമസിനെ തപ്പുമ്പോൾ മറിയാമ്മയ്ക്കത് പോയി കഴിയും. അങ്ങനെയുള്ള ഫോണുകളുമുണ്ട്. അപ്പം ഒരു പരിധി വിട്ട് വിളയാൻ അനുവദിക്കരുത്. ഒപ്പം പട്ടിക്ക് തീറ്റ കൊടുക്കുന്ന പോലെ കൊച്ചിന് തീറ്റയും കൊടുത്തിട്ട് TV on ചെയ്ത് വെക്കരുത്. TV-യും കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് 13 വയസ്സ് മുതൽ വയറ്റിൽ ക്യാൻസർ ആരംഭിക്കും എന്ന് പഠിക്കുന്നു. കാരണം ഭക്ഷണം ദഹിപ്പിക്കുന്ന ദഹനരസം വല്ലതും കണ്ടുകൊണ്ട് വിഴുങ്ങുമ്പം ദഹനരസമില്ല, ഭക്ഷണം കെട്ടിക്കെട്ടി കിടക്കും. അത് കുടലിലെ രോഗമായി, അൾസർ, അസിഡിറ്റി, ക്യാൻസർ രോഗമായിട്ട് മാറുന്നു. അപ്പം ചില ചിട്ടകൾ വേണം. ബുദ്ധിമുട്ടിയാലും ഭക്ഷണം കഴിക്കുമ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ട് കഴിപ്പിക്കണം. TV കണ്ടുകൊണ്ട് നിങ്ങളും കഴിക്കരുത്, മക്കളെയും കഴിപ്പിക്കരുത്. ഭൗതിക വിദ്യാഭ്യാസം, അറിവിൻ്റെ മേഖലകൾ തുറന്നു കൊടുക്കുക. അറിവില്ലാത്ത പെരുമാറ്റങ്ങൾ നടത്തരുത്. ചൊല്ലു കൊടുക്കുന്നവൻ ചോറ് കൊടുക്കുമ്പം ചോറ് കൊടുക്കുന്നവൻ ചൊല്ലു കൊടുക്കാൻ അവകാശമുണ്ട്. നിങ്ങൾ ആ മക്കൾ മുതിർന്നു വരുമ്പോൾ പിഴച്ച കുഞ്ഞുങ്ങളായി തീരും. അവരുടെ കുഴപ്പമല്ല, പരിശീലിപ്പിച്ച നമ്മുടെ കുഴപ്പമാണ്. ഭൗതിക വിദ്യാഭ്യാസം. 2, ആത്മീയ വിദ്യാഭ്യാസം. എന്താ ആത്മീയ വിദ്യാഭ്യാസം? നിങ്ങളുടെ വീട്ടിൽ ഒരു മോൻ മോൾ 4 വയസ്സാകുമ്പോൾ CSI സഭയുടെ പരമ്പരാഗത പ്രാർത്ഥന നിങ്ങളുടെ മക്കൾ പഠിച്ചിരിക്കണം.
സഭയുടെ പരമ്പരാഗതമായ പ്രാർത്ഥനകൾ കുഞ്ഞുങ്ങൾ പഠിച്ചിരിക്കണം. പാരമ്പര്യമായി പാടുന്ന ഗാനങ്ങൾ കുഞ്ഞുങ്ങൾ പഠിച്ചിരിക്കണം. ബൈബിളിലെ ചില വാക്യങ്ങൾ, സങ്കീർത്തനങ്ങൾ കുഞ്ഞുങ്ങൾ കാണാപ്പാഠം പറയണം. 4 വയസ്സുള്ള വീട്ടിൽ വെച്ച് 1 2 3 പഠിപ്പിക്കരുത്, ABCD പഠിപ്പിക്കരുത്. അത് പഠിപ്പിക്കാൻ നമ്മുടെ കാശ് മേടിക്കുന്ന നേഴ്സറി ക്ലാസ്സിലെ ടീച്ചേഴ്സുണ്ട്. ഒരു അപ്പൻ്റെയും അമ്മയുടെയും വല്യപ്പൻ്റെയും വല്യമ്മയുടെയും കടമ കുഞ്ഞുങ്ങളെ സഭയുടെ പാരമ്പര്യമുള്ള പാട്ടുകളും മറ്റും പഠിപ്പിക്കുക. ഞായറാഴ്ച ആരാധന കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞുങ്ങളോട് ചോദിക്കണം, അച്ഛൻ വായിച്ച വേദപുസ്തക ഭാഗം ഏതാണ്? അത് ചോദിക്കണം. അത് ചോദിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം, ശുശ്രൂഷയിൽ വായിച്ച വേദപുസ്തക ഭാഗം ഏതാണെന്ന്. ചിലപ്പം ഞങ്ങൾ അച്ഛന്മാർക്ക് പോലും തെറ്റുപറ്റാം. ഒരച്ഛനിങ്ങനെ ആവേശത്തോടെ പ്രസംഗിച്ചു, യേശു ജെറിക്കോയിലൂടെ കടന്നു പോകുമ്പോൾ നിക്കോദേമൂസ് എന്ന മനുഷ്യൻ സിക്കമൂർ മരത്തിലിരുന്ന് യേശുവിനെ നോക്കി. പാരോ കുറിപ്പ് കൊടുത്തു വിട്ടു, അച്ഛാ നിക്കോദേമൂസ് അല്ല സക്കായിയാണ് അവിടെ ഇരുന്ന് നോക്കിയത്. ഇനി തിരുത്തി പറയാൻ അച്ഛന് പറ്റിയല്ല. അച്ഛൻ വീണെടുത്ത് കിടന്ന് ഉരുണ്ടു. അതെ, നിക്കോദേമൂസ് ഇങ്ങനെ ക്രിസ്തുവിനെ നോക്കുമ്പോൾ യേശു സക്കായിയെയും കൊണ്ട് ആ മരത്തിന് ചുവട്ടിൽ വന്നു. മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, മകനെ, നിനക്കുള്ള മരമല്ല, ഇവനുള്ള മരവാ, നീ ഇറങ്ങി വരിക. സക്കായിയെ കയറ്റിയിട്ട് പറഞ്ഞു, സക്കായി നീയും വേഗം ഇറങ്ങി വരിക, ഇന്ന് രാത്രി എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ കൊടുക്കുന്നൊരു വിദ്യാഭ്യാസം, ബൈബിൾ പാരമ്പര്യം, നമ്മളുടെ ആരാധനക്രമം, ഇതിലൊക്കെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. ആത്മീയ വിദ്യാഭ്യാസം, ബൈബിൾ പഠിപ്പിക്കുവാൻ വായിക്കുവാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കണം. അതിനും പറയും ആത്മീയ വിദ്യാഭ്യാസം. ഈയിടെ ഒരു സ്ത്രീ, 65 വയസ്സോളം പ്രായമുള്ളൊരു സ്ത്രീ 33 വയസ്സുള്ള മോനെയും കൊണ്ട് വന്നു. മോൻ IT പ്രൊഫസറാ. ഈ തള്ള പറഞ്ഞു, അച്ഛൻ ഇവനോടൊന്ന് സംസാരിക്കണം, ഇവൻ്റെ തലയിൽ കൈവച്ച് അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്തു പറ്റി അച്ഛോ? ഇവൻ കല്യാണം കഴിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് പറഞ്ഞവനാ. അപ്പം അങ്ങനെയായി അവൻ ജീവിക്കുക. കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു ക്വാളിസ് വണ്ടിയിൽ ഒരു ഒറീസാക്കാരിയും കൊണ്ട് അവൻ വന്നു മുറിക്കകത്ത് കയറിയതാ, പിന്നെ ഇറങ്ങുകയല്ല. ഏത് ഒറീസാക്കാരിയാകട്ടെ ഒരു പെണ്ണായല്ലോ എന്ന് ഞങ്ങളും ധൈര്യപ്പെട്ടു. പക്ഷെ ഇന്ന് രാവിലെ ഒരു ടാറ്റാ സുമോ വണ്ടിയിൽ 5 ഒറീസാക്കാർ വന്ന് അവനെ എടുത്തിട്ടിടിച്ചിട്ട് അവളെയും കൊണ്ട് പോയി അച്ഛാ. അപ്പോൾ ആ പിടികിട്ടിയത് കൂടെയുള്ള ഒറീസക്കാരൻ പ്രൊഫസറുടെ മെമ്പർ നോക്കിയേ ഇവൻ കട്ടുകൊണ്ട് വന്നതാന്ന് ഇന്നാ പിടികിട്ടിയത്. അച്ഛാ, ഇവന് പിശാച് ബാധയുണ്ട്, അച്ഛൻ കാര്യമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. കുറേ നേരം സംസാരിച്ചു മനസ്സിലായി ഈ അമ്മയ്ക്കാണ് പിശാച് ബാധ.
8ാം ക്ലാസ് കഴിഞ്ഞ് പള്ളിയോട് ചേർന്ന് നിൽക്കാൻ മോനെ അനുവദിച്ചില്ല. സൺഡേ സ്കൂളിൽ കുഞ്ഞിനെ വിട്ടില്ല. ആരാധനാക്രമത്തിൽ പങ്കെടുപ്പിച്ചില്ല. പിന്നെ എപ്പോഴും എൻട്രൻസ് കോച്ചിങ്ങാണ്. അങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് ഈ കുട്ടിക്ക് സഭയും ദൈവവും ഒന്നും വേണ്ട, ബുദ്ധിപരമായ പരിശീലനം മതി. ബുദ്ധിയിൽ വളർന്നു, പക്ഷെ ധാർമ്മികതയിൽ മൃഗത്തെ പോലെ താന്നു. സ്വന്തം ഭാര്യ, കൂട്ടുകാരൻ്റെ ഭാര്യ, ആ വ്യത്യാസം അറിയാൻ മേലാത്ത വിധത്തിൽ അധപ്പതിച്ചു പോകുന്ന അവസ്ഥ. കുഞ്ഞുങ്ങൾക്ക് ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കണം, ദേവാലയത്തെ പരിചയപ്പെടുത്തണം, വേദപുസ്തകം പഠിപ്പിക്കണം, പ്രാർത്ഥന പഠിപ്പിക്കണം, സഭയുടെ പ്രസിദ്ധീകരണങ്ങൾ കുടുംബത്തിൽ വരുത്തിയിടണം. ഇതൊക്കെ ആത്മീയ വിദ്യാഭ്യാസം. 3, സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം. 10 വയസ്സായ പെൺകുട്ടിയോട് അമ്മ പറഞ്ഞു കൊടുക്കണം, ഒരു പെണ്ണിൻ്റെ ദേഹം ദൈവവും പ്രകൃതിയും കൂടി എങ്ങനെ അമ്മയാക്കാൻ ഒരുക്കുന്നു, അറിയത്തില്ലേ? അങ്ങനെയുള്ള പുസ്തകങ്ങൾ നമ്മുടെ ബുക്ക് സ്റ്റാളുകളിൽ കിട്ടും, അത് മേടിച്ചു കൊടുക്കണം. 10 വയസ്സായ ആൺകുട്ടിയോട് അപ്പൻ പറയണം, ഒരാണിൻ്റെ ദേഹം ദൈവം എങ്ങനെ അപ്പനാക്കാൻ ഒരുക്കുന്നു, അറിയത്തില്ലേ? പുസ്തകങ്ങൾ മേടിച്ചു കൊടുക്കണം. ഇന്ന് ആണും ആണും കൂടെ ജീവിക്കുന്നതും പെണ്ണും പെണ്ണും കൂടെ ജീവിക്കുന്നതും തെറ്റല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ലൈംഗികതയുടെ ദൈവീകത മക്കളെ പഠിപ്പിക്കേണ്ടത് അപ്പൻ്റെയും അമ്മയുടെയും കടമയാണ്. അപ്പൻ്റെയും അമ്മയുടെയും കടമയാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഒരു ആധ്യാത്മിക അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 3 വിദ്യാഭ്യാസങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് പ്രായപൂർത്തിയാകുമ്പോൾ അർഹിക്കുന്ന ജീവിതാന്തസ്സിൽ പറഞ്ഞു വിടണം. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അപ്പൻ്റെയും അമ്മയുടെയും പെരുമാറ്റ രീതികൾ മക്കൾ കണ്ടുപഠിക്കും. ഒരപ്പനും അമ്മയും കൂടെ രാത്രി 11:30 ആയപ്പം 48 വയസ്സുള്ള അപ്പൻ, ഒപ്പം പ്രായമുള്ള അമ്മ, രണ്ടുപേരും കൂടി TV-യിൽ ഒരു ചാനൽ കാണുകയാണ്, പാഷൻ പരേഡ്. ആ സമയമാണ് മുഖത്തിന് ഭൂമിയിൽ ഒരു ഷേപ്പുമില്ലാത്ത കുറേ ഉണക്കമീൻ പോലുള്ള കുറേ എണ്ണം പീറത്തുണിയും ചുറ്റിക്കൊണ്ട് ആടിയാടി വരുന്നതാണ് ഈ പാഷൻ പരേഡ്. ആ സമയം 6 വയസ്സുള്ള കൊച്ചുമോനും നോക്കി. അമ്മ ചോദിച്ചു, എന്നാടാ നീ നോക്കുന്നത്? ഒന്നുമില്ല, എന്നാലും നിങ്ങളെന്നാ കാണുന്നതെന്ന് ഞാനും ഒന്ന് കാണുക. ഉടനെ അമ്മയുടെ മറുപടി, മോനെ ഞങ്ങളൊന്നും കാണുകയല്ല, ലോകത്ത് തുണി ഉടുക്കാൻ കഴിവില്ലാത്ത പാവങ്ങളെ ഓർത്ത് ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുക. മോൻ പോയി കിടക്കാൻ പറഞ്ഞു. അവൻ പോയി കിടന്നു. രാത്രി 11:45 കഴിഞ്ഞപ്പം അത്രയും കൂടെ തുണിയില്ലാത്ത പുതിയ അവതാരങ്ങൾ ആടിയാടി വരുന്നു. അവർ തുറിച്ചു നോക്കി, അവൻ ഒളിച്ചു നോക്കി. എന്നാടാ പിന്നെയും നോക്കുന്നത്? അല്ല, അതിനേക്കാൾ ദാരിദ്ര്യമുള്ള വല്ലവരും ഉണ്ടോന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെങ്ങനെ പെരുമാറുന്നു അത് കുഞ്ഞുങ്ങൾ കണ്ടുപിടിക്കുന്നു. അവിടെയാണ് കൊല്ലരുത്, വളരാൻ അനുവദിക്കുക. അപ്പോൾ ഒന്ന്, ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. 2, കർത്താവിൻ്റെ വിശുദ്ധ നാമം വെറുതെ ഉപയോഗിക്കരുത്. 3, കർത്താവിൻ്റെ പരിശുദ്ധ നിമിഷവും പരിശുദ്ധ ദിവസവും വിശുദ്ധിയോടെ ആചരിക്കണം. 4, മാതാപിതാക്കളെ ബഹുമാനിക്കണം. 5, കൊല്ലരുത്. 6, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യരുത്. എന്താ? ചിന്തയിൽ, വാക്കിൽ, പെരുമാറ്റത്തിൽ സ്വന്തം ഭാര്യയ്ക്കപ്പുറം മറ്റൊരു സ്ത്രീയെ ചിന്തയിൽ സൂക്ഷിച്ചാൽ അത് ഹൃദയത്തിലെ വ്യഭിചാരമാണ്. സ്വന്തം ഭർത്താവിനപ്പുറം മറ്റൊരു പുരുഷനെ ഉള്ളിൽ ചിന്തിച്ചാൽ അത് വ്യഭിചാരമാണ്, ജീവിതത്തിലെ വ്യഭിചാരമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള അവസ്ഥ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടോ? ഒരാത്മശോധന. ഇന്ന് വ്യഭിചാരമെന്ന് പറയുന്നത് തന്നെ എത്രമാത്രം ശരി, അത് ആ ചിന്ത തന്നെ ഇന്ന് ആൾക്കാരിൽ നിന്നും മാറുന്ന ഒരു സമയമാണ്. വ്യഭിചാരമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോലും മറന്നു പോകുന്ന കാലം. ഒരു 30 വയസ്സുള്ള യുവാവ് അച്ഛനെ കാണാൻ വന്നു. വർത്തമാനം പറഞ്ഞു. അവൻ ചോദിച്ചു, അച്ഛാ ഒരു സംശയമുണ്ട്. എന്താ സംശയം? അപ്പം പറഞ്ഞു, എൻ്റെ അയൽവക്കത്തൊരു സ്ത്രീ, അവൾക്ക് വയസ്സ് 32, എനിക്ക് 30. അവിടെ കെട്ടിന് 5 വർഷമായി കാനഡയിലാണ്. അവൾ ഒറ്റയ്ക്ക് മടുത്തു. അവൾ ചോദിക്കുന്നു, എൻ്റെ കൂടെ വന്ന് നിനക്ക് ഒരു 5 ദിവസം കൂടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാവോ? അങ്ങനെ കൂടെ പോയി താമസിച്ചാൽ അത് പാപമാണോ അതോ പരോപകാരമാണോ? ന്യായമായ സംശയം. ഇതാണ് ഇന്നത്തെ ലോകം. ഇവിടെയാണ് ചിന്തയിൽ പോലും വരുത്. 7, കള്ളസാക്ഷ്യം പറയരുത്. ഒരിക്കലും ആരുടെയും പേര് നശിപ്പിക്കരുത്. കള്ള സ്വരം മാറ്റി ഫോൺ വിളിക്കരുത്. കള്ള ഇമെയിൽ അയക്കരുത്. കള്ളസാക്ഷ്യം പറയരുത്. 8, മോഷ്ടിക്കരുത്. എന്താ മോഷണം? മോഷണമെന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്തതൊന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അർഹതയില്ലാത്തതൊന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കോൺട്രാക്ടർ സിമെൻറ്റ് വെട്ടിച്ചാൽ അത് മോഷണം. റോഡ് ടാർ ചെയ്യുമ്പോൾ ടാർ ഒതുക്കിയാൽ അത് മോഷണം. വിശക്കുന്നവൻ കടയിൽ കയറി കുറേ അരി എടുത്തുകൊണ്ട് പോയാൽ ദൈവത്തിന് മുമ്പാകെ ഒരു തെറ്റുമില്ല. അർഹതയില്ലാത്തത് സൂക്ഷിക്കുമ്പോഴാണ് മോഷണമെന്ന് പറയുക. ഒരു സപ്ലൈ ഓഫീസർ ഈയിടെ വന്ന് പറഞ്ഞു, അച്ഛാ ലോകം മുഴുവൻ അനീതി. ഒരു ഫയലിൽ ഒപ്പിടാൻ വേണ്ടി ഒരുത്തൻ 500 രൂപ കൈക്കൂലി തന്നത് കള്ളനോട്ടായിരുന്നു. കൈക്കൂലിക്ക് കുഴപ്പമില്ല, കള്ളനോട്ടിനാ പ്രശ്നം. മോഷ്ടിക്കരുത്. 9, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. എന്താ അതിൻ്റെ അർത്ഥം? ജീവിതത്തിൽ ഒരുപാട് ചെലവ് വരാൻ കാരണം മറ്റുള്ളവരുടേതുപോലെ എനിക്കും വേണം, അവൻ്റെ കൂട്ട് കാർ എനിക്ക് വേണം, അവിടെ കൂട്ട് മാല എനിക്ക് വേണം, അത് കൂട്ട് വീട് എനിക്ക് വേണം. അന്യൻ്റെ വസ്തു. മലയാളിയുടെ കുഴപ്പം ആ 3 കോംപ്ലക്സുകൾ. 1 superiority complex, 2 inferiority complex, 3 shopping complex. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇങ്ങനെ വരുമ്പം പ്രശ്നമാണ്. 10, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്. ഒരു പുരുഷൻ മറ്റൊരുവൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്. ഒരു സ്ത്രീ മറ്റൊരുവൻ്റെ ഭർത്താവിനെയും ആഗ്രഹിക്കരുത്. ഇതാണ് ദൈവപ്രമാണങ്ങൾ. ദാമ്പത്യ ജീവിതത്തിൻ്റെ 5 പേരുകൾ അത് മനസ്സിൽ കുറിക്കുമ്പോൾ ഈ ചിന്തകൾ പൂർണ്ണമാക്കാം. 1, സ്വാതന്ത്ര്യത്തിൻ്റെ ദാമ്പത്യം. സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദാമ്പത്യം. സ്വാതന്ത്ര്യത്തിൻ്റെ ദാമ്പത്യം. ഉൽപ്പത്തി 2:25. ആദ്യ പുരുഷനും സ്ത്രീയും നഗ്നരായിരുന്നു, പക്ഷെ ലജ്ജ തോന്നിയിരുന്നില്ല. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഒരു സ്വാതന്ത്ര്യം വേണം. ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല. തുണിയില്ലെന്നല്ല, ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല. അതാണ് കുടുംബത്തിലെ പൂർണ്ണമായ സ്വാതന്ത്ര്യം. ദാവീദ് രാജാവ് വാഗ്ദാന പേടകമെടുത്ത് യോർദാനം കടക്കുമ്പോൾ നഗ്നനായി നൃത്തം ചവിട്ടി. ദൈവത്തിനു മുമ്പാകെ ദാവീദിനെ ഒളിക്കാൻ ഒന്നുമില്ല. ചില കൊച്ചു പിള്ളേർക്കുമുണ്ട് അമ്മയെ കാണുമ്പോൾ എന്തോ ഒരു സ്വാതന്ത്ര്യമാ. ഒന്നാം ക്ലാസ് വീട്ടിൽ വരുന്ന കുട്ടി അമ്മയുടെ തലവട്ടം കാണുമ്പം ട്രൗസർ ഉള്ളി തോളയിലിട്ട് കൂവിക്കൊണ്ട് ഓടുന്ന കാണാം. അമ്മയുടെ മുമ്പിലുള്ള കുഞ്ഞിൻ്റെ സ്വാതന്ത്ര്യം. ഞാൻ വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ 3 വയസ്സുകാരൻ പൊന്നരങ്ങാണം മാത്രമിട്ട് നൂൽ ബന്ധമില്ലാതെ അച്ഛൻ്റെ പുറകെ പരേഡ് നടത്തുന്നു. തള്ള പറഞ്ഞു, ഇച്ചിരി ചെറുക്ക, ഒരച്ഛൻ വന്ന കണ്ടില്ല, നാണമില്ലേ, അകത്ത് പോയി എന്നാലും ഇട്ടുകൊണ്ട് വാടാ. അവൻ പോയി ആഘോഷമായിട്ട് കാലേ 2 ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നു. ഇത് മതിയോ? ഒളിക്കാനും മറയ്ക്കാനുമില്ല. ചില കള്ളുകുടിയന്മാർക്കും എന്തോ ഒരു സ്വാതന്ത്ര്യമാണ്. കഴിഞ്ഞ ക്രിസ്മസിന് പാല KSRTC bus സ്റ്റാൻഡിന് മുമ്പിലൂടെ ഞാൻ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ 2 കുടിയന്മാർ, ഒരുത്തൻ ജനിച്ച പാടെ പൂക്കുറ്റി പൂസായിട്ട് നൂൽ ബന്ധമില്ല, കരിങ്കൽ പ്രതിമ പോലെ ഗാന്ധി സ്റ്റാച്ചു പോലെ ജനിച്ച പാടെ നിൽക്കുന്നു. മറ്റേ കുടിയനാണെങ്കിൽ ഒരു കീറത്തുണി അരയിൽ ഉടുത്തില്ലാ പരുവത്തിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നു. ഞാനിതിലെ പോകുമ്പോൾ തുണിയുള്ള കുടിയൻ തുണിയില്ലാത്ത കുടിയനോട് പറയാ, എടാ നാണം കെട്ടവനെ, ആ പോകുന്ന പുരോഹിതനാ, ഓർമ്മ വേണം. നമ്മൾ സഭയുടെ മക്കളാ, മറക്കല്ല്. എത്ര നാണമില്ലേലും അച്ഛന്മാരെ കാണുമ്പം നാണവും ബഹുമാനവും വേണം. പൂസായി നിനക്കതില്ലേലും എനിക്കുണ്ടടാന്നും പറഞ്ഞ് ഇവൻ്റേത് മൊത്തം പറിച്ച് അവനെ ഒളിപ്പിക്കുന്ന കുടിയൻ ഒളിക്കാനും മറയ്ക്കാനുമില്ല. പരിപൂർണ സ്വാതന്ത്ര്യം. പരസ്പരം ഒളിക്കുന്ന കത്തടപാട്, കാശിടപാട്, സുഹൃത്ത് ബന്ധങ്ങൾ, ഫോൺ വിളികൾ ഉണ്ടാകരുത്. നേരെ വാ, നേരെ പോ. ചില ആണുങ്ങൾ പറയും, ഈ കാര്യം അച്ഛന് അവളോട് പറയാവോ, ഞാൻ പറഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നറിയത്തില്ല. ചില പെണ്ണുങ്ങൾ പറയും, ഇക്കാര്യം അച്ഛൻ അയാളോട് പറയാവോ, ഞാൻ പറഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നറിയത്തില്ല. സ്വാതന്ത്ര്യമില്ല. കുടുംബം സ്വർഗമാകണോ? മൂത്ത ആങ്ങളയ്ക്ക് ഇളയ പെങ്ങളോടുള്ള സ്വാതന്ത്ര്യം ഭാര്യ ഭർത്താവിന് അനുവദിച്ചു കൊടുക്കണം.
ഇളയ പെങ്ങൾക്ക് മൂത്ത ആങ്ങളെയുള്ള സ്വാതന്ത്ര്യം ഭർത്താവ് ഭാര്യയ്ക്കും അനുവദിച്ചു കൊടുക്കണം. അങ്ങനെ കുടുംബം സ്വർഗമാകും. ഒന്ന്, സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന കുടുംബം, സ്വാതന്ത്ര്യത്തിൻ്റെ കുടുംബം. രണ്ട്, സംതൃപ്തിയുടെ ദാമ്പത്യം. സംതൃപ്തി എന്താ? സംതൃപ്തി ഓരോ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നുണ്ടായ ചെറുതും വലുതുമായ കാര്യങ്ങൾ ഭർത്താവ് ഭാര്യയെ പറഞ്ഞു കേൾപ്പിക്കണം, ഭാര്യ ഭർത്താവിനെയും പറഞ്ഞു കേൾപ്പിക്കണം. അവിടെയാണ് സംതൃപ്തി. ചെറുതും വലുതുമായ കാര്യം മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കുക ജീവിത പങ്കാളിയെ. ഒരു ചെറിയ പിണക്കം വന്നു, പിന്നെ പറയാമെന്ന് ഓർത്തുകൊണ്ടിരുന്നാൽ പിന്നീട് കൊച്ചു കാര്യത്തിന് നിങ്ങൾ അസ്വസ്ഥരായിട്ട് മാറും. ഒരു സ്ത്രീ പറഞ്ഞു, അച്ചോ എനിക്ക് എൻ്റെ കെട്ടിയവനെ കാണുമ്പം ഒരു തൊഴി കൊടുക്കാനാണ് തോന്നുന്നത്. അതെന്നാടി, ആദ്യ രാത്രിയിൽ ചൂടടിച്ച പുതപ്പിന് കീഴെ മുട്ടി ഉരുമി കിടക്കാമെന്ന് വെച്ചപ്പം രാത്രി 12 മണിക്ക് ഇയാൾ എഴുന്നേറ്റ് ചോദിക്കുക, ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം ഏതാടിയെന്ന്. ഇതെന്നാ വെച്ചാൽ ഭൂമിശാസ്ത്രം പഠിക്കാനാണോ ഇയാളിനെ കെട്ടിക്കൊണ്ട് വന്നത്? ഞാൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അവൻ പറഞ്ഞു, എൻ്റെ അച്ഛോ വിവാഹത്തിന് ഒരുക്കിയ അച്ഛൻ പറഞ്ഞായിരുന്നു, വിഷയങ്ങൾ തീരുമ്പോൾ മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കി വർത്തമാനം പറയണം. ഒരു പൊതുജീവിതം ആരംഭിക്കുകയല്ലേ, അപ്പോൾ അവിടെ പൊതുവിജ്ഞാനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിഷയം എടുത്തിടുക. ഇത്രയും വലിയ വിഷയമാകുമെന്ന് അറിഞ്ഞിരുന്നില്ല. കുടുംബത്തിൽ പറഞ്ഞു തീർത്തില്ലേ സംതൃപ്തി. ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു ഭർത്താവിനെയും ഭാര്യയും കൂടി അച്ഛൻ ഇണക്കിയിട്ട് പോകണം. ഞാൻ ചെല്ലുമ്പോൾ ഭർത്താവ് 40 വയസ്സ്, ഭാര്യ ഒപ്പം വയസ്സ്, ടോമിച്ചനും ടെസ്സിയും തമ്മിൽ മിണ്ടുകയല്ല. 6 വയസ്സുള്ള പെൺകുട്ടിയാണ് വീട്ടിലെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി. രാവിലെ എഴുന്നേക്കുന്ന അപ്പം പറയും, എനിക്ക് കുളിക്കണം, വെള്ളം ചൂടായോ? കൊച്ച് മമ്മി പപ്പായ്ക്ക് കുളിക്കണം, വെള്ളം ചൂടായോ? തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒഴിച്ചേച്ച് പാൻ പറ. തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒഴിച്ചേച്ച് പാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ജെസ്സി എന്നാ പ്രശ്നം? ജെസ്സി പറഞ്ഞു, അച്ഛാ ഇയാളെ കാണുമ്പോൾ എനിക്ക് ഓക്കാനിക്കാൻ വരുന്നു, അതാ പ്രശ്നം. രണ്ട് കാര്യങ്ങൾ എൻ്റെ ഭർത്താവ് തിരുത്തിയാൽ ഞാൻ നല്ല ഭാര്യയായി മക്കളുടെ അമ്മയായി ജീവിക്കാം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സന്ധ്യമണി അടിക്കുമ്പോൾ വീട്ടിൽ വരണം. രണ്ട്, കുടിച്ചിട്ട് വന്ന് ദേഹം പങ്കുവെക്കാൻ നിർബന്ധിക്കരുത്. ഒരു ഭാര്യയുടെ ആവശ്യം. ഞാൻ രോമിച്ച ഭാര്യ പറയുന്നത് സന്ധ്യമണി അടിക്കുമ്പം വീട്ടിൽ വരണം, കുടിച്ചിട്ട് വന്ന് ദേഹം പങ്കുവെക്കാൻ നിർബന്ധിക്കരുത്. ഉടനെ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ അച്ഛോ നാളെ മുതൽ 5 മണിക്ക് വന്നേക്കാം. ചെത്തുന്ന തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് കോപ്പയിൽ കഞ്ഞിവെള്ളം പോലും കുടിക്കാതിരുന്നേക്കാം. നല്ല ഭർത്താവായി അപ്പനായി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. എന്നും കാണുന്ന അച്ഛനോട് എങ്ങനെ പറയുന്നത് മിണ്ടാതിരുന്നതാ. ഉള്ള കാര്യം അച്ഛനോട് പറയാമല്ലോ. ഞാൻ ഇത് രണ്ടും ചെയ്യാം. അച്ഛൻ അവളെ കൊണ്ട് രണ്ട് കാര്യം ചെയ്യിപ്പിക്കണം. എന്താ ചെയ്യിപ്പിക്കേണ്ടത്?
അച്ഛൻ അവളോട് പറയണം, ദൈവം തമ്പുരാനെ ഓർത്ത് അവിടെ ഇട്ടിരിക്കുന്ന നൈറ്റി 15 ദിവസത്തിലൊരിക്കലും ഒന്ന് അലക്കാൻ പറയണം. 2, ശനിയാഴ്ചയെങ്കിലും നല്ല മണമുള്ള സോപ്പ് തേച്ച് ഒന്ന് കുളിക്കാൻ പറയണം. ഇന്നവൾ സോപ്പ് തേച്ച് കുളിച്ചാൽ ഈ തോട്ടിലെ സകലമാന മീനും ചത്തുപൊങ്ങും. അത്രയധികം കട്ടിയുള്ള വിഷം പെടലിയിൽ അട്ടിയിട്ട് വെച്ചിരിക്കുന്നു. നൈറ്റിയിൽ മത്തിയുടെ ഉളുമ്പ്, അയലയുടെ വാട, ഇഞ്ചിയുടെ നീറ്റൽ, മുളകിൻ്റെ എരിവ്, തക്കാളിയുടെ നാറ്റം മണക്കാൻ മേലാഞ്ഞിട്ടച്ചാ പൂസായിട്ട് അടുക്ക ചെല്ലുന്നത്. പറഞ്ഞു തീർക്കുക, സംതൃപ്തി അനുഭവിക്കുക. ഇപ്പം 1, സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദാമ്പത്യം. 2, സംതൃപ്തിയുടെ ദാമ്പത്യം. 3, സാമീപ്യത്തിൻ്റെ ദാമ്പത്യം. ദമ്പതിമാർക്കിടയിൽ 3 സാമീപ്യം കൊടുക്കണം. 3 സാമീപ്യം. 1, ശാരീരിക സാമീപ്യം. വാശി പിടിച്ച് മസിൽ പിടിച്ച് 2 മുറികൾ കിടന്ന് ഒരിക്കലും ഉറങ്ങരുത്. ശാരീരിക സാമീപ്യം. ആരോഗ്യം അനുവദിക്കുന്ന കാലത്തോളം ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഒരു സ്ത്രീ സ്വശരീരത്തെ വിട്ടുകൊടുക്കണം. മാന്യനായ ഭർത്താവ് ബ്ലൂ ഫിലിം കാണാൻ സ്ത്രീക്ക് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങൾക്ക് ഒരിക്കലും പ്രേരിപ്പിക്കരുത്. പരസ്പര ബഹുമാനം, ശാരീരിക സാമീപ്യം. 2, മാനസിക സാമീപ്യം. മനസ്സിൽ ഭർത്താവിൻ്റെ മുഖം ഓർക്കുക, മനസ്സിൽ ഭാര്യയുടെ മുഖം ഓർക്കുക. ആത്മീയ സാമീപ്യം. ഒന്നിച്ച് ആരാധനയ്ക്ക് പോവുക, ഒരുമിച്ച് പ്രാർത്ഥനയെത്തിക്കുക, ഒരുമിച്ച് വേദപുസ്തകം വായിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേഹത്തു നിന്നും ഒരു തരംഗം ഉയരും. ആ തരംഗത്തിൻ്റെ പേരാണ് ടെലപ്പതി. ടെലപ്പതി. അമ്മയ്ക്കും കുഞ്ഞിനുമിടയിലുള്ള ടെലപ്പതി ദമ്പതികൾക്കിടയിലുണ്ടാവും. ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചെറിയ തലവേദനയും പനിയും വന്നു. 10 ദിവസം കഴിയുമ്പം എൻ്റെ അമ്മയുടെ കത്ത്, മോന് വല്ല ക്ഷീണമായിരുന്നു, ഒരു തലവേദനയും പനിയും. 100 മൈൽ ദൂരെ ഇരിക്കുന്ന എൻ്റെ തലവേദനയും പനിയും 100 മൈൽ അകലെ ഇരിക്കുന്ന അമ്മയ്ക്ക് അനുഭവിക്കാൻ പറ്റും. ടെലപ്പതി. ഓഫീസിലിരിക്കുന്ന ഭർത്താവിന് തോന്നുന്നു വെറുതെ ഒന്ന് വീട്ടിൽ ചെല്ലാം. ചെല്ലുമ്പോൾ ആ ഭാര്യ തലവേദന കൊണ്ട് പൊളയുന്നു. ഭർത്താവിൻ്റെ ആ തോന്നൽ ടെലപ്പതി. ജോലിയിലിരിക്കുന്ന ഭാര്യയ്ക്ക് തോന്നുന്നു വെറുതെ വീട്ടിൽ ചെല്ലാം. ചെല്ലുമ്പോൾ ഭർത്താവ് നെഞ്ചുവേദന കൊണ്ട് പിടയുന്നു. ആ തോന്നൽ ടെലപ്പതി. ഭർത്താവിൻ്റെ മരണവാർത്ത കേട്ട ഭാര്യ വീണു മരിക്കുന്നു. ഭാര്യയുടെ മരണവാർത്ത കേട്ട ഭർത്താവ് വീണു മരിക്കുന്നു. സ്നേഹത്തിൻ്റെ ടെലപ്പതി. അതെവിടെ തരുന്നതാ? സാമീപ്യം. അടുത്തിരുന്ന് വർത്തമാനം പറയുമ്പോൾ സാമീപ്യം. ഒരു സ്ഥലത്ത് ഞാൻ പറഞ്ഞു, നല്ല ഭാര്യ ഭർത്താക്കന്മാർ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 15 മിനിറ്റ് മുട്ടിയുരുമി കൊച്ചു വർത്താനം പറയണം, എന്നിട്ട് കിടക്കണം. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ ഒരു 5 മിനിറ്റ് കെട്ടിയോ മിണ്ടിയാൽ മതിയായിരുന്നു. ഇയാൾ സന്ധ്യയാകുമ്പം 3 അടിയുടെ കാര്യം പറയും. കഴിഞ്ഞ 15 വർഷങ്ങൾ അത് തന്നെ. എന്താ 3 അടി? സന്ധ്യയാകുമ്പോൾ പറയും, 1 പ്രാർത്ഥിക്കടി, 2 കഞ്ഞി വിളമ്പടി, 3 പാവിരിക്കടി. ഈ 3 അടിയേ ഉള്ളൂ, വേറെ സംസാരമില്ല ചില കുടുംബങ്ങളിൽ.
ചില കുടുംബങ്ങളുടെ സംസാര വിഷയം കാലാവസ്ഥയാണ്. ഓഹോ, ഒരു മഴക്കാറിങ്ങനെ വരുന്നുണ്ട്, മിക്കവാറും തമ്പാനൂര് പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. കാലാവസ്ഥ സൃഷ്ടിച്ച ദൈവത്തിന് നന്ദി. അല്ലെങ്കിൽ വിഷയദാരിദ്ര്യം കൊണ്ട് പല ദമ്പതിമാരും പണ്ടേ മരിച്ചു പോയേനെ. 4, സ്നേഹത്തിൻ്റെ ദാമ്പത്യം. സ്നേഹത്തിൻ്റെ ദാമ്പത്യം. സ്നേഹം ഭാര്യ ഭർത്താക്കന്മാരെ കൊണ്ട് രണ്ട് കാര്യം ചെയ്യിപ്പിക്കും. സ്നേഹം കരയിപ്പിക്കും, സ്നേഹം കാത്തിരിക്കാൻ പഠിപ്പിക്കും. സ്നേഹം കരയിപ്പിക്കും, കാത്തിരിക്കാൻ പഠിപ്പിക്കും. ഭർത്താവിന് രോഗം വന്നാൽ ഭാര്യ കരയും, ഭാര്യയ്ക്കൊരു ക്ഷീണം വന്നാൽ ഭർത്താവ് കരയും. ഒരാൾ ചിരിക്കുമ്പോൾ മറ്റേയാൾ കരയുകയില്ല, ഒരാൾ കരയുമ്പോൾ മറ്റേയാൾ ചിരിക്കാനും പറ്റുകയില്ല. കരയിപ്പിക്കും, ഒപ്പം കാത്തിരിക്കും. രാവിലെ ഭർത്താവ് യാത്ര പോയി സിറ്റിയിലേക്ക്, ഉച്ചയ്ക്ക് 1 മണിക്ക് വരുമെന്ന് പറഞ്ഞു. 12:45 ഭാര്യ നോക്കി നിൽക്കുന്നു. ഭർത്താവിനെ കണ്ടപാടെ കഴുകാൻ വെള്ളവും പതയ്ക്കാൻ സോപ്പും തുടയ്ക്കാൻ തുണിയാടി എന്ന് പറയും. എൻ്റെ മനുഷ്യ, നിങ്ങൾ എപ്പോഴാ വരുന്നത് എപ്പോഴാ വരുന്നതെന്നോ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴേലും വന്നല്ലോ. നിങ്ങളെ കാണാഞ്ഞപ്പം നെഞ്ചത്ത് തീയായിരുന്നു, മുട്ട വെച്ചാൽ വേകുമായിരുന്നു. നിങ്ങളെ കണ്ടപ്പോഴാ തീ കെട്ടത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴാ തീ കത്തിയത്. അത് പറഞ്ഞേക്കരുത്, ഇപ്പോഴാ കേട്ടോ തീ കെട്ടത്. കാത്തിരിക്കുന്ന ഭാര്യ. ഭർത്താവ് ഭാര്യയോട് രാവിലെ 9 മണിക്ക് പോയ ഭാര്യ 2 മണിക്ക് വരുന്നു. ഭർത്താവിൻ്റെ മറുപടി, എൻ്റെ ഏടി നീ എപ്പോഴാ വരുന്നേ എപ്പോഴാ വരുന്നതെന്ന് ഓർത്തു നീ വന്നല്ലോ. സത്യം പറഞ്ഞാൽ നീ ഇല്ലാത്ത വീട് ശവക്കോട്ട പോലെ, നീ വന്നപ്പോഴാ ജീവൻ വെച്ചത്. ചില ആണുങ്ങൾ അതും മാറ്റി പറയും, നീ ഇല്ലാത്ത വീട് ശവക്കോട്ട പോലെ, നീ വന്നപ്പോഴാ ശവം വന്ന് കയറിയത്. ആ രീതി പറഞ്ഞേക്കരുത്. സ്നേഹത്തിൻ്റെ ദാമ്പത്യം ഇഷ്ടമുള്ള വാക്ക്. അവസാനമായി സമാധാനത്തിൻ്റെ ദാമ്പത്യം. സമാധാനത്തിൻ്റെ ദാമ്പത്യം. ഏതെങ്കിലും കാരണത്താൽ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ആരോടെങ്കിലും പിണങ്ങിയിരിക്കുന്ന ഭാര്യയാണോ അവൾ നശിപ്പിക്കുന്നത് കുടുംബസമാധാനം. ഏതെങ്കിലും കാരണത്താൽ ഭാര്യയുടെ വീട്ടുകാരോട് പിണങ്ങിയിരിക്കുന്ന ഭർത്താവാണോ നശിപ്പിക്കുന്നത് സമാധാനം. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യയാണെങ്കിൽ അവൻ്റെ വീട്ടുകാരെ സ്നേഹിച്ചേ പറ്റൂ. ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവാണെങ്കിൽ അവളുടെ വീട്ടുകാരെ സ്നേഹിച്ചേ പറ്റൂ. അവിടെയാണ് സമാധാനം എന്ന് പറയുക. പണ്ടൊക്കെ നമുക്കറിയാം സമാധാനക്കേട്, അമ്മായിമ്മ മരുമകൾ ബഹളങ്ങൾ. ചില അമ്മായിമ്മമാർ മരുമകളോട് പോരുകുത്തുന്നു, ചില മരുമകളുമാരും അമ്മയോട് പോര്. കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് രാത്രി 11 മണിക്ക് ഭർത്താവിനെ വട്ടം കെട്ടിപ്പിടിച്ച് ഭർത്താവിൻ്റെ ചെവിയിൽ തവള കാറുന്ന ഭാര്യ. ഈ അമരവിള പ്രദേശത്ത് പുതുമഴ പെയ്യുമ്പം തവള കാറുന്ന കേട്ടിട്ടുണ്ട്. എങ്ങനെയാ തവള കാറുക? മേക്രോ മേക്രോ ക്രോ മേക്രോ മേക്രോ ക്രോ, ഇങ്ങനെ തവള കാറുക. ചില പെണ്ണുങ്ങൾ 6-ാം മാസം ഭർത്താവിൻ്റെ ചെവിയിൽ ചെന്ന് രാത്രി 11-ന് തവള കാറും. എന്താ കാറുക? ചേട്ടാ വേറെ പാം മേക്രോ മേക്രോ ക്രോ, ഇപ്പം പാം ഉടനെ പാം മാറിപ്പാം വേറെ പാം മേക്രോ മേക്രോ ക്രോ. ചില പെണ്ണുങ്ങൾ. പക്ഷെ ഇന്ന് പറ്റിയല്ല. കാരണം മരുമകൾ ദുബായിലും അമ്മായിയമ്മ അമരവിളയിലുമാണെങ്കിൽ എങ്ങനെ പോരുകുത്താൻ പറ്റും? ഇന്ന് വാശി തീർക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്.
ഒരു പെൺകുട്ടി TV സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ ഇഷ്ടപ്പെട്ട അടിപൊളി ഗാനങ്ങൾ. അപ്പോൾ ശ്രോതാക്കളിങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോഴാണ് മേശപ്പുറത്ത് ബെല്ലടിച്ചു. ഹലോ ഹലോ, ആരാണെന്ന്? ഉഷാൻറ്റി. എവിടുന്നാ? അബുദാബിന്ന്. എന്നാണ്ട് വിശേഷം? എറണാകുളത്ത് എൻ്റെ അമ്മായിയമ്മയുടെ 75-ാം ബർത്ത്ഡേ ആണ്. ഒരു അടിപൊളി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. പ്രിയ ശ്രോതാക്കളെ, എറണാകുളത്തെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി അബുദാബിയിലെ ഉഷാൻറ്റി ഒരു അടിപൊളി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഏത് പാട്ടാണ് ആൻറ്റി വെക്കേണ്ടത്? രാക്ഷസി രാക്ഷസി, ഇതാണ് വെക്കേണ്ടത്. സമാധാന സ്ഥാപകർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. പ്രിയപ്പെട്ടവരെ, ചിന്തകളെ അവസാനിപ്പിക്കാം.